എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം മലയാളി വിചാരിച്ചാൽ തേങ്ങായ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില കുറയ്ക്കാൻ കഴിയും എന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അനുകൂലിച്ചും എതിർത്തും ഒക്കെ ധാരാളം കമൻറ്റ് വന്നു. അനുകൂലിച്ചും എതിർത്തുമൊക്കെ. എതിർത്ത് വന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമൻ്റ് എന്ന് പറയുന്നത്, കർഷകർക്ക് ഇച്ചിരി വില കിട്ടുന്നതിന് നിങ്ങൾക്കെന്നാ പ്രയാസം? ഞാൻ മറുപടി പറയട്ടെ, എനിക്ക് ഒരു പ്രയാസവും ഇല്ലെന്ന് മാത്രമല്ല, കർഷകർക്ക് വില കിട്ടുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്നാ കാണിച്ചു, ഈ വിഷയം ഒരു 2 ദിവസമായിട്ട് ഒന്ന് പഠിച്ചു. ഈ കർഷകരുടെ അവസ്ഥ എന്താ, കർഷകർക്ക് എന്നാ കിട്ടുന്നുണ്ട്, ഇതെല്ലാം ഒന്ന് ഗൗരവമായിട്ട് പഠിച്ച് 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 നോക്കി. അന്നേരം എനിക്കൊരു കാര്യം മനസ്സിലായി, വില മാർക്കറ്റിൽ സാധനമില്ലെങ്കിൽ വില കയറുന്നത് നമുക്ക് മനസ്സിലാക്കാം, സാധനം കിട്ടാനില്ല. പക്ഷേ കേരളത്തിൽ ഏത് പലചരക്കടയിൽ ചെന്നാലും മിനിമം 100 ലിറ്റർ വെളിച്ചെണ്ണ എല്ലാ കടയിലും ഉണ്ട്. ഒരുമാതിരിപ്പെട്ട കൊള്ളാവുന്ന കടയിലൊക്കെ 10-250 ലിറ്റർ വെളിച്ചെണ്ണ ഇരിപ്പുണ്ട്. അത് കുപ്പികൾ പല സൈസും പാക്കറ്റുകൾ പല സൈസുമായിട്ട്. തേങ്ങ 2 ചാക്കെങ്കിലും തേങ്ങ ഇല്ലാത്ത പലചരക്കട ഇല്ല. ഒരുവിധം കൊള്ളാവുന്ന പലചരക്കട, ചെറിയ കടയൊക്കെ ആണെങ്കിലും എപ്പോഴും 10-50 തേങ്ങ കിടപ്പുണ്ട് ചെറിയ കടയിൽ പോലും. അപ്പോൾ തേങ്ങയുടെ ലഭ്യത കുറവല്ല ഇതിൻ്റെ വില വർദ്ധിക്കാനുള്ള കാരണം. കാരണം ഒരു ഷോർട്ടേജും തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഒരിടത്തുമില്ല. ഞാൻ ആ പ്രേക്ഷകരോട് ചോദിക്കട്ടെ, നിങ്ങൾ ആരേലും കടയിൽ ചെന്നപ്പം വെളിച്ചെണ്ണ ഇല്ല കേട്ടോ, തേങ്ങ ഇല്ല കേട്ടോ എന്ന് ഏതേലും കടക്കാരൻ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ സാധനത്തിൻ്റെ ഷോർട്ടേജ് അല്ല ഇതിൻ്റെ വിഷയം. അപ്പോൾ ഇത് കിട്ടാനില്ലാത്തത് കൊണ്ടല്ല ഇതിനിതുപോലെ വില വർദ്ധിക്കുന്നത്. അപ്പോൾ കർഷകർക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കേരളത്തിലിപ്പോൾ ഏറ്റവും കൂടുതൽ തേങ്ങ വരുന്നത് പാലക്കാട് സൈഡിൽ നിന്നാണ് പറയുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന പൊള്ളാച്ചി മാർക്കറ്റിൽ ഞാൻ 21-ാം തീയതി അന്വേഷിക്കുമ്പോൾ ഏറ്റവും സൂപ്പർ ഹോൾസെയിൽക്കാരൻ, ഏറ്റവും വലിയ കച്ചവടക്കാരൻ്റെ കയ്യിൽ 21-ാം തീയതി തിങ്കളാഴ്ചത്തെ പൊള്ളാച്ചി മാർക്കറ്റിലെ ഏറ്റവും ലീഡിങ് ഹോൾസെയിൽ കച്ചവടക്കാരൻ്റെ കയ്യിലെ തേങ്ങയുടെ വില നമുക്ക് തരുന്നത്, ഹോൾസെയിലുകാരൻ നമുക്ക് തരുന്നത് 55 രൂപ. ഒരു മീഡിയം കച്ചവടക്കാരൻ, ഹോൾസെയിലുകാരൻ, രണ്ടാമത്തെ കച്ചവടക്കാരൻ തരുന്നത് 60 രൂപ. നമുക്ക് പൊള്ളാച്ചി മാർക്കറ്റിൽ നിന്ന് നമുക്ക് തേങ്ങ ഒരെണ്ണം എടുത്താൽ തൂക്കി തരുന്നത് 65 രൂപ. 5 എണ്ണം എടുക്കാമെങ്കിൽ അവർ 62 രൂപയ്ക്ക് തരും. അതായത് ഒരു ചെറിയ ചെക്ക് പോസ്റ്റിനപ്പുറം കിടക്കുന്ന സ്ഥലത്ത് 60 രൂപ, ഇനി 65 രൂപ എന്നങ്ങ് പിടിച്ചു. പക്ഷേ 21-ാം തീയതി കേരളത്തിലെ തേങ്ങയുടെ വില എന്ന് പറയുന്നത് 96 രൂപ ഒരു കിലോയ്ക്ക് എന്ന് പറഞ്ഞാൽ 31 രൂപ വ്യത്യാസം, 31 രൂപ വ്യത്യാസം. ഇനി ചെറിയ തേങ്ങകൾ പൊതുവെ അര കിലോ ഉണ്ട്. നമ്മൾ സാധാരണഗതി കാണുന്ന തേങ്ങകളെല്ലാം 650-700 ഗ്രാമുണ്ട്. വലിയ തേങ്ങ 7 എണ്ണം 900-300 തൂക്കം വരെയുള്ള തേങ്ങകൾ ഈ ദിവസങ്ങളിൽ കണ്ടു. 7 തേങ്ങ എടുത്ത് തൂക്കിയപ്പം 9 കിലോയും 300 ഗ്രാമും ഉണ്ടായിരുന്നു. ഞാൻ കൃഷിക്കാരോട് പലരോടും ഫോൺ വിളിച്ചും നേരിട്ടും ഒക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, ആവറേജ് തേങ്ങയ്ക്ക് ഞങ്ങൾക്ക് കിട്ടുന്നത് 30 രൂപയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 650 ഗ്രാമുള്ള തേങ്ങയ്ക്ക് കർഷകന് കിട്ടുന്നത് മാക്സിമം 30 രൂപയാണ്. അത് പൊതിച്ച് കൊടുക്കുകയും വേണം. പൊതിച്ചെണ്ണി കൊടുത്താൽ ഒരു 650 ഗ്രാമുള്ള തേങ്ങയ്ക്ക് കർഷകന് കിട്ടുന്നത് 30 രൂപ. അതായത് 1.5 തേങ്ങ ഉണ്ടെങ്കിൽ 1 കിലോ വരും. ആ രീതിയിലുള്ള 1.5 തേങ്ങ 1 കിലോ പൊതിച്ച് കൊടുത്താൽ കർഷകന് 45 രൂപ കിട്ടും. 45 രൂപ കിട്ടുമ്പോൾ 96 രൂപയ്ക്ക് ഇത് ആളിൻ്റെ കൈ കൊണ്ട് കൊടുക്കുന്നത്. 45 രൂപ കർഷകന് കിട്ടുമ്പോൾ 96 രൂപയ്ക്കാണ് ഇത് റീറ്റെയിൽ അല്ലെങ്കിൽ നമ്മൾ ആളുകളുടെ കൈ കിട്ടുന്നത്. ഈ 51 രൂപ, 45 രൂപ കർഷകന് കിട്ടുമ്പം ഈ തെങ്ങ് വെച്ച് തുടക്കം മുതൽ പണിത് ഇതിന് ചെല്ലിയം പിടിച്ച് ഇതിന് വളവും ഇട്ട് വെള്ളവും അടിച്ച് ഇതിൻ്റെ പുറകെ നടന്ന് പണിത കർഷകന് 45 രൂപ കിട്ടുമ്പം 96 രൂപയ്ക്ക് ആളുകൾക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ ഈ 59 രൂപ ആരുടെ വായിപ്പോയി? അതാ ചോദിക്കാനുള്ളത്. കർഷകന് ഇത് കിട്ടുന്നൊന്നുമില്ല. കർഷകന് വേണ്ടി കമൻ്റ് ഇടുന്നവർ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിച്ചോണം, ഇത് കർഷകന് കിട്ടുന്നില്ല. ഇത് ഈ 51 രൂപ ആരുടെ വായി പോയി എന്നുള്ളതാണ് വിഷയം. കർഷകന് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ. കൃഷി സ്നേഹികളൊന്ന് മറുപടി പറയണം ഇതിന്. ഞാൻ കൃഷിക്കാർക്കെതിരൊന്നുമല്ല, കാരണം ഞാൻ കൃഷിക്കാരൻ്റെ മകനായിട്ട് ജനിച്ച ആളാണ്. എനിക്ക് 4 തെങ്ങുണ്ട്. ഞാൻ തന്നെ ആ തെങ്ങിന് തടവും വെട്ടിയിട്ടുള്ളതാണ്. ഞാൻ ആ തെങ്ങ് കയറുന്നതുവാ, തേങ്ങ ഇടുന്നതുവാ, തേങ്ങ പൊതിക്കാനും അറിയാം എനിക്ക്. അല്ല, ഞാൻ ഉഗാണ്ട ജനിച്ച ആഫ്രിക്ക വളർന്നവനൊന്നുമല്ല. കൃഷിക്കാർക്ക് ഇത് കിട്ടുന്നില്ലിത്. അതുകൊണ്ട് തെങ്ങ് എങ്ങനെയാണെന്നും തെങ്ങിന് എങ്ങനെയാ കുഴി കൊടുക്കുന്നതെന്നും തെങ്ങിന് എങ്ങനെയാ തെങ്ങും തൈ വെക്കുന്നതെന്നും അതിൻ്റെ വളം എന്നാന്നൊക്കെ എനിക്കറിയാം കൃത്യമായിട്ട്. ചുമ്മാ എന്നതേലും കമൻ്റ് ഇട്ടിട്ട് കാര്യമില്ല. കൃഷിക്കാർക്ക് ഇത് കിട്ടുന്നില്ല. 45 രൂപ കൃഷിക്കാരന് കിട്ടുമ്പം 51 രൂപ ഇടയ്ക്ക് നിൽക്കുന്നവന്മാർക്ക് കിട്ടും. അതെന്നാ ഇടപാടാത്? അതെന്നാ കച്ചവടം അത്? നമ്മളത് മനസ്സിലാക്കണം. കേരളത്തിലെ കൃഷിക്കാർക്കൊന്നും ഇത് കിട്ടുന്നില്ല.
അപ്പോൾ പിന്നെ എന്നാ കാര്യം? ഇതിൻ്റെയൊക്കെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇലക്ഷൻ രണ്ടെണ്ണം അങ്ങോട്ട് വരാൻ പോവുക, പഞ്ചായത്ത് ഇലക്ഷനും നിയമസഭാ ഇലക്ഷനും. സാധാരണ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു ഇലക്ഷൻ വരുമ്പം നിർമ്മാണ സാമഗ്രികളുടെ മുഴുവൻ വില കൂടും. കമ്പി, സിമൻറ്റ്, ഷീറ്റ്, അങ്ങനെ സകല സാധനങ്ങളുടെയും വില കൂടും ഇലക്ഷൻ വരുമ്പം. ഇലക്ഷൻ അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ എല്ലാം വില കുറയും. ഇതിൻ്റെ പുറകിലുള്ള കാരണം എന്നാണെന്ന് അറിയാമല്ലോ. ഇപ്പം കമ്പിക്കും സിമെൻറ്റിനും ഒന്നും അങ്ങോട്ട് വില കൂട്ടി വെച്ചാൽ വലിയ കാര്യമായ കച്ചവടമൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്നാത്തിനകത്താണ് ഉള്ളത്? ഈ ഭക്ഷണ ഐറ്റത്തിനകത്ത് വില കൂട്ടിയാൽ മാത്രമേ ഇപ്പം എന്നതേലും നടക്കുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ പറയാ, ഇവിടുന്ന് ഈ വേസ്റ്റ് എണ്ണയെല്ലാം കൂടെ കയറ്റിക്കൊണ്ട് ഒരു ടാങ്ക് പോയി ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ വരെ പോകാൻ പറ്റുള്ളൂ ഇവിടുത്തെ ഡ്രൈവർമാർക്ക്. അവിടെ ചെല്ലുമ്പോൾ അവിടുന്ന് വേറെ ഡ്രൈവർമാർ ഇത് എങ്ങാണ്ടോട്ട് കൊണ്ടുപോവുക. കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ വേസ്റ്റ് എണ്ണയെല്ലാം കൂടെ ശുദ്ധീകരിക്കുന്ന, എന്നിട്ട് ഒറിജിനൽ വെളിച്ചെണ്ണയാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വണ്ടി കൊണ്ട് കൊടുക്കുക ഒരു ടാങ്ക്. അപ്പോൾ ഇതിനകത്ത് കൃഷിക്കാരൻ എന്നതാ കിട്ടുന്നത്? ഇത് ഉണങ്ങി ചുമ്മാ തേങ്ങയ്ക്കകത്തുനിന്ന് വെളിച്ചെണ്ണ കിട്ടുകയെന്ന് എനിക്കറിയാം, നാട്ടുകാർക്കെല്ലാം അറിയാം. തേങ്ങ ഉണങ്ങി കൊപ്രയാക്കി കൊപ്ര എടുത്ത് കൊത്തി അരിഞ്ഞ് കൊണ്ടൊക്കെ ആട്ടിയാലേ എണ്ണ കിട്ടുകയുള്ളൂ എല്ലാ മനുഷ്യർക്കും അറിയാം. പക്ഷേ ഈ തേങ്ങ കൃഷി, ഈ തേങ്ങായ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഇത്രയും വില കയറിയത് ഇടയ്ക്ക് നിൽക്കുന്നവന്മാരുടെ കളിയാണ്, അതതിൻ്റെ കമ്പനിക്കാരൻ്റെ കളിയാണ്. അതിൻ്റെ പുറകെ വേറെ കളിക്കാരും ഉണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ, മനസ്സിലാക്കി നമ്മൾ പറയാം, നമ്മൾ കൃഷിക്കാരോട് ചോദിച്ചു നിങ്ങൾക്ക് എന്നാ കിട്ടുന്നെന്ന്. അല്ലാതെ ഇത് ആസൂത്രിതമായ ഒരു വില വർധനയായത്. അരിയാൽ 1 രൂപ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനും അറിയല. ഇതുപോലെ എല്ലാ സാധനത്തിനും ഭയങ്കരമായിട്ട് വില കൂടി. പരിപ്പിനും പയറിനും വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന എല്ലാ സാധനത്തിനും വില കൂടി. ആരാ ചോദിക്കാനുള്ളത്? ആർക്കാ ഇതിനെക്കുറിച്ച് അറിയാവുന്നത്? ഇതെങ്ങനെയാണ് ഗവൺമെൻറ് ഇതിനെ നേരിടാൻ പറ്റുന്നതെന്ന് ചോദിച്ചാൽ, ഗവൺമെൻറ് ഫലപ്രദമായി ഈ പൊതു മാർക്കറ്റിൽ ഇടപെടണം. അതിനായി മാവേലി സ്റ്റോറും റേഷൻ കടയും സപ്ലൈകോയും ഈ ത്രിവേണി എന്നൊക്കെ പറഞ്ഞ സംവിധാനം അതിന് മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന അതിന് വേണ്ടിയിട്ടാണ്. അതൊന്നും ത്രിവേണിയുടെ വണ്ടിയല്ലേ ഇപ്പോൾ കയറ്റിയിട്ടിരിക്കുക. അതേ സമയത്ത് റേഷൻ കടയിൽ കൂടെ ആ മായമില്ലാത്ത വെളിച്ചെണ്ണ, ഇനി മായമുള്ളതാണെങ്കിലും വേണ്ടുകയില്ല, ഒരു 300 രൂപയ്ക്ക് ഒരു അര കിലോ മാസം കൊടുക്കാമെങ്കിൽ, ഒരു 3 തേങ്ങായും കൊടുക്കാമെങ്കിൽ, ഇതിന് മുഴുവൻ കമ്മീഷൻ മേടിക്കാനല്ല, ഇതൊരു മാന്യമായിട്ട് കൊടുക്കാമെങ്കിൽ മാർക്കറ്റ് അവിടെ നിൽക്കും. ഇതാര് പറയും? ഇത് പറയേണ്ട രാഷ്ട്രീയക്കാരൻ ഇതിപ്പോൾ പറയാൻ നേരമില്ല. അവർക്കിതൊന്നും അറിയേണ്ട കാര്യമില്ല. അവർക്ക് ഇലക്ഷൻ വരുന്നു, അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കണം, ഇറങ്ങാനും പിടിക്കാനും പറ്റണം.
അപ്പോൾ ഇത് കൃഷിക്കാരന് ഗുണപ്പെടാൻ വേണ്ടിയിട്ടൊന്നുമല്ല വില കൂട്ടിയേക്കുന്നത്. ഇനി വേറൊരു കാര്യമുണ്ട്, കേരളത്തിൽ ഒരുത്തനും തെങ്ങ് കൃഷി ചെയ്തില്ലെങ്കിലും വെളിച്ചെണ്ണ ഇവന്മാർ വിൽക്കും. ഞാൻ കൃത്യമായിട്ട് ഇതിൻ്റെ മാർക്കറ്റിനെ കുറിച്ച് പഠിച്ചിട്ടാണ് പറയുന്നത്. ഈ 21-ാം തീയതി തിങ്കളാഴ്ച, 21-ാം തീയതി തിങ്കളാഴ്ച പൊള്ളാച്ചി മാർക്കറ്റിൽ ഹോൾസെയിൽ വില തേങ്ങായ്ക്ക് 55 രൂപയേ ഉള്ളൂ. ഗവൺമെൻറ് നോക്കിയാൽ ഇത് കൊണ്ടുവരാമല്ലോ. ശരിക്കും വേറൊരു അതിൻ്റെ ഒരു രസം കൂടെ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാം. 1 രൂപയുടെ 2 കൂടിനകത്ത് തേങ്ങ മേടിക്കാമെന്ന് വെച്ചോ. പൊള്ളാച്ചി പോയി 1 രൂപയുടെ 2 കൂടിനകത്ത് ഒരു 25 തേങ്ങ ഒരു കൂടിനകത്ത് മേടിക്കാം. 25 2 50 തേങ്ങ മേടിച്ചുകൊണ്ട് വരാമെങ്കിൽ വണ്ടിക്കൂലിയും കഴിഞ്ഞ് കേരളത്തിൽ കൊണ്ട് വിൽക്കാമെങ്കിൽ വണ്ടിക്കൂലിയും കഴിഞ്ഞ് 1000 രൂപ കിട്ടും. എന്നെ അക്രമോ ഇതന്നെ. ഇവിടുന്ന് AC കാറിൽ ഇന്നോവ കാറെ പോയി 2 തേങ്ങ മേടിച്ചുകൊണ്ട് വരുവാണോ ഹോൾസെയിൽ വ്യാപാരികൾ? അല്ലല്ലോ. ഒരു ലോറിയിൽ എത്ര ആയിരം എത്ര ലക്ഷം ചിലപ്പോൾ കയറുമായിരിക്കും ഈ തേങ്ങ. അങ്ങനെ ഒരു ഓരോ ജില്ലയിലോട്ടും ഒരു 10 ലോഡ് വീതം കൊണ്ടുവരാൻ ഗവൺമെൻറ് മനസ്സ് വെക്കുകയാണെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് ഇത് താഴെ വരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഈ വിഷയം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമ്മൾ എന്നതേലും കേട്ടിട്ടും പറഞ്ഞിട്ടും കാര്യമില്ല. ഞാൻ കൃഷിക്കാരനെതിരല്ല, കൃഷിക്കാരൻ അനുകൂലമാണ്. ഇവിടെ ഏത്തക്കായ്ക്കും അല്ലെങ്കിൽ ഏത് സാധനം ഇവിടുത്തെ കൃഷിക്കാരൻ കൃഷി ചെയ്താലും അതിന് വില കയറുന്ന സമയത്ത് കൃഷിക്കാരൻ അതിൻ്റെ ഗുണം കിട്ടുന്നില്ലാത്തതുകൊണ്ടാണ് കൃഷി വേണ്ടെന്ന് വെക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് മലയാളി മനസ്സ് വെച്ചാൽ ഇത് താക്കാൻ പറ്റും. കൃഷിക്കാരന് കൊടുത്തോണ്ട് തന്നെ താക്കാൻ പറ്റും. അല്ലെ കൃഷിക്കാരന് നേരിട്ട് കൊടുക്കട്ടെ. അവിടെ കൃഷിക്കാരോട് കാര്യം പറയട്ടെ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളിനി കുറച്ച് കാലത്തിന് തേങ്ങ കൊടുക്കുന്നില്ലെന്ന് പോയി, എന്നാലും ഇവന്മാർക്ക് വിഷയമല്ല. തേങ്ങ ഇല്ലെങ്കിലും വെളിച്ചെണ്ണ ഉണ്ടാക്കാനുള്ള ടെക്നോളജിയൊക്കെ ഇപ്പോൾ ഇവർക്കറിയാം. കരിമ്പില്ല പഞ്ചസാര ഉണ്ടാക്കാൻ അറിയാമെന്ന് പറഞ്ഞതുപോലെ. അതുകൊണ്ട് ഞാൻ ആ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ ബാക്കിയായിട്ട് പറയുന്നു, ഈ തേങ്ങാ വില കൂടുന്നതോ വെളിച്ചെണ്ണ വില കൂടുന്നതോ ഒന്നും കൃഷിക്കാരനൊരു ഗുണം ഉണ്ടാകില്ല. കോരന് കഞ്ഞി കുമ്പിളി തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.